ഞങ്ങളെല്ലാം കൂടെ നമ്മുടെ ജിസ്മോൻ അച്ഛനെയും അരുണിനെയും കൂടെ കൊണ്ടുവന്നത് സുലൈമാൻ പാഷയില. ഞങ്ങൾ ചോദിച്ചു ഏത് ഭക്ഷണം വേണമെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ ഏതും കഴിക്കും, പക്ഷേ ഇവിടുത്തെ സ്പെഷ്യൽ എന്താണോ അതാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ ശ്യാമോ പറഞ്ഞു നമ്മുടെ ഗോബ്രയിലെ സുലൈമാൻ പാഷ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ആ, മസ്കറ്റിലെ ടർക്കിഷ് റെസ്റ്റോറന്റിന്റെ കേമന, അവിടെ രണ്ട് കടകൾ അടുപ്പിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ജിസച്ഛന്റെ കണ്ണ് തള്ളിപ്പോയതാ. ഏഹ് പക്ഷെ അതിലുപരി ഫുഡും കൂടെ കഴിച്ചപ്പോഴത്തേക്കാണ് അച്ഛ- അച്ഛനൊന്നും പറയാൻ പറ്റുന്നില്ല.
മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു.
തൊട്ടടുത്ത അരുൺ ഇരിക്കുന്ന കാരണം കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തു പോയി.
പത്രം കാണിക്കണ്ട.
മാത്രമല്ല മാത്രമല്ല പാത്രം കാണിക്കണ്ട അച്ഛൻ പറഞ്ഞേക്കുന്നത്, കാരണം പാത്രം കാണിച്ചിട്ടില്ല.
എല്ലാം ഗംഭീരം, മനസ്സും നിറഞ്ഞു, അതുപോലെ തന്നെ വയറും നിറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ടർക്കിഷ് ഫുഡ് കഴി കഴിക്കുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള സാധനം കഴിക്കുമ്പോൾ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്, നല്ല മാറ്റമുണ്ട്. അതിലുപരി ജില്ലക്കാരെല്ലാം ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ബംഗ്ലാദേശി മലയാളം പറയുന്നത് കണ്ടപ്പോൾ അതിൽ അതിലേറെ അമ്പരപ്പിച്ചു.
സന്തോഷമായി. എനിക്കൊന്നും പറയാനില്ല, സന്തോഷം, വയറ് നിറഞ്ഞു. Thank you.
നമ്മുടെ ഒമാനിലെ മീഡിയ കണ്ണുകളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു എടക്കുന്നത്തിന്റെ അസ്ഥിയാണ്. നമ്മുടെ കാഞ്ഞിരപ്പള്ളിയുടെ മുത്താണ് നമ്മുടെ ഷമീർ. യുടെ നെടുന്തൂൺ, ഞങ്ങളുടെ എല്ലാം അമരക്കാരൻ നമ്മുടെ ഷാ.